ഹായ്, ഇന്നേ കുറച്ച് ദേ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട് 1 കിലോയെ. അപ്പം അതൊന്ന് കറി വെക്കുന്ന കാണിക്കാവേ. ഞാൻ വെക്കുന്ന രീതി കാണിക്കാവേ. നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണോ വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. മുളകും മല്ലിയും വറുത്തരച്ച് കറി വെക്കുന്നതാണേ. എൻ്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടല്ലോ, എനിക്ക് മുളകും മല്ലിയൊക്കെ വറുത്തരച്ചായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ കറി വെച്ചുകൊണ്ടിരുന്നേ. ഇതുണ്ടോ, അപ്പോൾ അതിന് കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് ഞാനേ. പിന്നെ ഇത് അതിലേക്ക് ഞാൻ ഇതേ കുറച്ച് മല്ലി കണ്ടോ, പച്ചമല്ലി ഇട്ടിട്ടുണ്ടേ. പിന്നെ ദേ ഇത് പെരിഞ്ചീരകമുണ്ട്, ദേ കറുവാപ്പട്ടയുണ്ട്, 2-3 2 ഏലക്കയുണ്ട്, പിന്നെ ഗ്രാമ്പും ഉണ്ട് 2-3. നമ്മൾ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ടേ. അത് രണ്ടായിട്ട് മുറിച്ചിട്ടതാണ്. ഒരു 10-11 എണ്ണം മതി കേട്ടോ, കുറച്ച്. പിന്നെ ഇത് കുറച്ച് മല്ലി, പച്ചമല്ലിയാണേ, മല്ലി മുഴുവനോടെയുള്ള അതിട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇത് പെരിഞ്ചീരകമാണേ. പെരിഞ്ചീരകം ഇച്ചിരി കൂടുതൽ വേണം. ഇത് കറുവാപ്പട്ട, ഇത് ഗ്രാമ്പും 2 ഏലക്കായുവേ, പിന്നെ തക്കോലമാണേ. ഇതെല്ലാം കൂടി ഇതിനകത്തോട്ട് ഇടാവേ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കട്ടെ. ഇതിങ്ങനെ കറി വെക്കുന്നതിന് നല്ലൊരു രുചി കേട്ടോ, നല്ല ടേസ്റ്റ്. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ മീറ്റ് മസാല ഇട്ട് വെക്കുന്നേക്കാളും നല്ല ടേസ്റ്റാണേ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെയാണ് വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അച്ഛനിങ്ങനെ പൊടിയൊന്നും ഉപയോഗിച്ച് വെക്കുന്നത് ഇഷ്ടമല്ല. മുളകും മല്ലിയൊക്കെ വറുത്തരച്ച് വെക്കുന്നത്. അപ്പം മീൻ വെക്കുന്നതിലും മീനും ഇങ്ങനെ വെക്കും കേട്ടോ. മീനും അയലയും മത്തിയൊക്കെ ഇങ്ങനെ മുളകും മല്ലിയും വറുത്തരച്ച് വെക്കുവേ. ഉണ്ടോ, ഇതെല്ലാം നല്ലതായിട്ടൊന്ന് ഞാൻ വറുത്തെടുക്കട്ടെ. ഒരു ശകലം ഒരു 2-3 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായി. എന്ന് വെച്ചാൽ ആ മുളകൊന്ന് നല്ലതായിട്ടൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടാണേ. ഉണ്ടോ, ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇനി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. നന്നായിട്ടൊന്ന് അരക്കട്ടെ, അരച്ചെടുത്തോണ്ട് വരട്ടെ. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അരപ്പൊന്ന് ഇട്ടെടുക്കാനായിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ കേട്ടോ. കടുക് ഒന്ന് പൊട്ടട്ടെ. സവോള എടുത്തിട്ടുണ്ട്, കുറച്ചിത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10 എണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ ചുവന്നുള്ളിയെ. പിന്നെ കുറച്ച് വെളുത്തുള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, കുറച്ച് കറിവേപ്പിലയുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് ഇടാവേ. കടുക് പൊട്ടുന്നുണ്ട്. ഇതേ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ടേ. ഇതിലേക്കിത് സവോള ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, എല്ലാം കൂടെ ഇടുവാണേ. എല്ലാം കൂടെ ഇട്ടിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ചുവന്നുള്ളി രണ്ടായിട്ട് കീറി ഇട്ടേക്കുന്ന കേട്ടോ. ബാക്കി സവോളയൊക്കെ നമ്മൾ സാധാരണ അരിയുന്ന പോലെ നമ്മുടെ ഇറച്ചിയുടെ ആവശ്യത്തിന് അനുസരിച്ച് മതി കേട്ടോ. ഇപ്പം ഇറച്ചി കൂടുതലുണ്ടെങ്കിൽ കൂടുതലെടുക്കാം, കുറവുണ്ടെങ്കിൽ കുറച്ച് എടുത്താൽ മതി. നമുക്കെന്തായാലും ആ കറി വെക്കാൻ എടുക്കുന്ന 1 കിലോ എങ്കിൽ 1 കിലോ, പിന്നെ അത് കൂടുതലുണ്ടെങ്കിൽ അതിനുള്ളത് എടുക്കാം. ഞാനിപ്പം കുറച്ചേ എടുത്തിട്ടുള്ളേ, എന്നുവെച്ചാൽ കുറച്ച് മതി, അത് കാരണം കുറച്ച് കറിക്കുള്ളത് എടുത്തേക്കുന്നേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇത് നമ്മുടെ അരപ്പ് ഇതേ നല്ലതായിട്ട് മുളക് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലതായിട്ട് അരച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, നല്ലതായിട്ട് ഇതുണ്ടോ. ഇത് നമ്മുടെ ചിക്കൻ കറിക്കൊക്കെ വഴറ്റുന്ന പോലെ നല്ലതായിട്ട് വഴറ്റുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഇത് ഇതുപോലെ ഇരുന്നാൽ മതിയേ, ഇതുപോലെ മതി. ഇതുണ്ട് ഉള്ളിയും ഒക്കെ ഇങ്ങനെ ഇരുന്ന് വെച്ചാൽ മതി. ഇതുണ്ടോ. അപ്പം അതിലേക്ക് ആ അരച്ചുകൊണ്ട് വന്നേക്കുന്ന ഈ അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കട്ടെ. ഇതേ അരപ്പ് ഇട്ടിട്ട് അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ചെറുതായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് ആകട്ടെ. അരപ്പെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം കണ്ടോ, ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല മസാലയുടെ മണമാണ്. നമ്മൾ ഈ മീറ്റ് മസാല ഇട്ട് വെക്കുന്നേക്കാളും പെരുംജീരകത്തിൻ്റെ കറുവാപ്പട്ടയുടെ ഒക്കെ കൂടെ നല്ലൊരു മണമാണ്. ഇതൊന്ന് ഒരു മിനിറ്റ് ഇതൊന്ന് നല്ലതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ അരപ്പെല്ലാം നല്ലതായിട്ടൊന്ന് ഇതുണ്ട്. ഇതിലോട്ട് ആ അരച്ചതിൻ്റെ മിക്സി വഴി ആ വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചിട്ടുണ്ടേ. ഇതുണ്ടോ, വെള്ളം കൂടെ അങ്ങ് നല്ലൊരു മണമൊക്കെ കേട്ടോ. ഒന്ന് തിളക്കട്ടെ.
ഇപ്പം നമ്മുടെ ചട്ടിക്കകത്താണ് വെക്കുന്നത് കേട്ടോ, മൺചട്ടിക്കകത്താണ് കറി വെക്കുന്നതേ. അപ്പോൾ ഇത് അരപ്പെല്ലാം നല്ല തിളച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാൻ. ഇനി ഈ ചട്ടിയിൽ ഇതിലേക്ക് നമുക്ക് അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. നല്ല മസാലയുടെ മണമാണ്. ഇതിട്ടിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാവേ. നല്ലതായിട്ടൊന്ന് ഇളക്കി. ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ, ഉപ്പിടാം. അപ്പം നമ്മൾ പിരിയമുളക് പൊടി അല്ലായിരുന്നു കേട്ടോ, നമ്മൾ അല്ല പിരിയമുളക് പൊടിയല്ല, പിരിയമുളകല്ലായിരുന്നു, നമ്മൾ സാധാരണ എരിവുള്ള മുളകാണ് എടുത്തേക്കുന്നത്. നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ്, നമുക്ക് ആവശ്യമുള്ള അത്ര ഉപ്പും കൂടെ ഇട്ടേ. ഇതൊന്ന് അടുപ്പിലോട്ട് വെക്കാം. നമ്മളത് വെള്ളമെല്ലാം ഒഴിച്ച് ദേ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ടേ. ഇത് അടച്ച് വെച്ചിട്ട് അവിടെ ഇരുന്ന് വേകട്ടെ. കണ്ടോ, നല്ല.